ബിഗ് ബോസിലെ കളികൾ വേറെ ലെവലിലേക്ക് പോവുകയാണ്. പവർ ടീമിൽ സിബിൻ കയറിയതോടുകൂടി വേറെ ലെവലായത് മാറുമെന്ന് കഴിഞ്ഞ ദിവസമേ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തൊരു കാര്യമായിരുന്നു. ഇന്ന് രാവിലെ സമയം മുതൽ അതിനകത്ത് പല കളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വൻ ട്വിസ്റ്റാണ്. ഈ ട്വിസ്റ്റിന്റെ സൂത്രധാരൻ സിബിനല്ല, അത് ജിന്റോയാണ്. ജിൻഡോ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് അതിനകത്ത് മാക്സിമം സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ജിൻഡോ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു ആശയം ഇതായിരുന്നു: പവർ ടീമിന് എത്രത്തോളം അധികാരമുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ദണ്ടും പിടിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ അടുക്കൽ ക്യാമറയിൽ നോക്കിക്കൊണ്ട് പറയുകയാണ്, ആ ഡെന്നിന്റെ റൂം ഒന്ന് ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. ശരണ്യ അത് സമ്മതിക്കുന്നു. ഇരുവരും കൂടി ഈ ദണ്ടും പിടിച്ചുകൊണ്ട്, അതായത് ജിന്റോയും ശരണ്യയും കൂടി ഈ ദണ്ടും പിടിച്ചുകൊണ്ട് ക്യാമറ അടുക്കൽ പോയിട്ട് ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ബിഗ് ബോസ് ഈ ഡെന്നിന്റെ റൂം ഒന്ന് ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ആ ക്യാമറയുടെ തലയൊന്ന് ആട്ടി കാണിക്കുന്നൊക്കെ പറയുന്നു. പക്ഷേ ക്യാമറ ചലിക്കുന്നൊന്നുമില്ല. എന്നാൽ ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴേക്കും അവരാവശ്യപ്പെട്ടത് ബിഗ് ബോസ് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് രസം. ഇവരിത് ക്യാമറയിൽ നോക്കി പറയുന്ന സമയത്ത് ഡെൻ റൂമിനകത്ത് ജാസ്മിൻ ഇരിപ്പുണ്ട്, അപ്സരയുണ്ട്, ഗബ്രിയുണ്ട്, റസ്മിനുണ്ട്, അർജുനുമുണ്ട്. സെക്കൻഡുകൾ കൊണ്ട് എങ്ങനെയാണോ റൂമിന്റെ വാതിൽ ക്ലോസ് ആയി. ഉടൻ തന്നെ സിബിൻ പുറത്തു വന്നിട്ട് പറയുകയാണ്, ബിഗ് ബോസ് ഞങ്ങളുടെ പവർ ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ്, പവർ റൂം കൂടി ലോക്ക് ചെയ്യണം. ഉടൻ തന്നെ ബിഗ് ബോസ് ഓട്ടോമാറ്റിക്കലി പവർ റൂമും ലോക്ക് ചെയ്യുന്നു. തുടർന്ന് സിബിൻ ആവശ്യപ്പെടുകയാണ്, പവർ റൂമിന്റെ വാതിൽ അൺലോക്ക് ചെയ്യണം. ആ സമയത്ത് ബിഗ് ബോസ് അതും ചെയ്തു കൊടുക്കുന്നു. സത്യത്തിൽ ഒരു പരീക്ഷണാർത്ഥത്തിൽ നടത്തി നോക്കിയ ഒരു സംഭവമാണ്. അത് വിജയിച്ചു. അതിന്റെ ആഹ്ലാദം ഭയങ്കരമായിരുന്നു. ആർപ്പുവിളികളോടുകൂടി വലിയ ബഹളത്തോടു കൂടിയാണ് അവരതിനെ എൻജോയ് ചെയ്തത്. കളി വേറെ ലെവലാക്കി മാറ്റുവാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട് എന്നുള്ളത് ജിന്റോയാണ് ഇതിന്റെ സൂത്രധാരൻ എങ്കിലും മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറിപ്പോവുകയായിരുന്നു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു നീട്ടിയുള്ള ബെല്ലടിക്കുന്നു. അത് സ്റ്റോർ റൂമിലേക്കുള്ള കോളാണ്. സ്റ്റോർ റൂമിലേക്ക് ചെന്ന് കയറുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ലെറ്ററാണ്, ബിഗ് ബോസിന്റെ ലെറ്റർ. അതിൽ ബിഗ് ബോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പവർ റൂം ആവശ്യപ്പെട്ടതിൻ പ്രകാരം ഡെൻ റൂമിന്റെ വാതിൽ ലോക്ക് ചെയ്തിരിക്കുന്നു. അതോടെ ഈ ആൾക്കാർ മുഴുവനും ഡെൻ റൂമിനകത്ത് പെട്ടു. ആക്ടിവിറ്റീസ് ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്, മെലോ ഡ്രാമ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. പക്ഷേ അതിനകത്ത് ആ കൂട്ടത്തിലല്ലാത്ത ഒരാൾ പെട്ടുപോയി. അത് ജാസ്മിനാണ്. ചുരുക്കി പറഞ്ഞാൽ ജാസ്മിന്റെ ടീം പ്ലാൻ ചെയ്തു വെച്ചിരുന്ന ഡ്രാമ കളിക്കുവാൻ ഇപ്പോൾ ജാസ്മിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ജാസ്മിൻ ഇല്ലാതെ ഇനി ബാക്കിയുള്ളവർ കാര്യങ്ങൾ പ്ലാൻ ചെയ്തോളൂ എന്ന് സിബിൻ പറയുകയും ചെയ്തു. പവർ ടീം എപ്പോഴാണോ തീരുമാനിക്കുന്നത് ആ സമയം വരെയോളം ആ വാതിൽ ഇനി തുറക്കുകയുമില്ല. ഈ അനൗൺസ്മെന്റ് വന്നപ്പോൾ തന്നെ ഗബ്രി പറയുകയാണ്, എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ അപ്പോഴേ ഊഹിച്ചു ഇവരെന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുമെന്ന്. ഇപ്പോൾ വല്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അനുഭവിക്കുക തന്നെ.